പാലക്കാട് അഗളി ജി വി എച്ച് എസ് എസ് സ്കൂളിലെ വൈദ്യുതി വിച്ഛേദിച്ച K S E B bill കുടിശ്ശികയായതിനാലാണ് നടപടി. അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഒന്ന് രൂപയാണ് കുടിശ്ശിക. ജില്ലാ പഞ്ചായത്തിന് കീഴിലെ സ്കൂളാണ് Agali G V H S S. സംഭവത്തിൽ പ്രധാന അധ്യാപികയായ സെലിൻ മേരിയുടെ പ്രതികരണത്തിലേക്ക്.
അപ്പം നമ്മൾ ഇവിടെ ജില്ലാ പഞ്ചായത്തായിട്ട് ബന്ധപ്പെട്ടു. അവർക്ക് നമ്മുടെ ലെറ്റർ ഹെഡിൽ അപേക്ഷ എഴുതി നേരിട്ട് പോയി കണ്ട് എല്ലാം പറഞ്ഞു കൊടുത്തതാണ്. അപ്പോൾ അവർ പറയുന്നത് നിങ്ങൾ അതിൽ നിന്ന് അടയ്ക്കണ്ട, ഞങ്ങൾ അടച്ചോളാം, നിങ്ങൾ അടയ്ക്കുവാണെങ്കിൽ അത് തിരിച്ച് കിട്ടത്തില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ നമ്മളിപ്പോൾ അടച്ചില്ലായിരുന്നു. അപ്പോൾ ഇന്ന് വന്നിട്ട് കെ എസ് ഇ ബിയിലെ ജോലിക്കാർ വന്ന് അത് കട്ട് ചെയ്ത് പോയി.
വിശദാംശങ്ങളുമായി ആഷിഖ് റഹ്മാൻ ചേരുന്നുണ്ട്. Ashiq, Agali G V H S S എന്ന് പറയുമ്പോൾ നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്കൂളാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടുത്തെ വൈദ്യുത കണക്ഷനാണ് ഇപ്പോൾ വിച്ഛേദിച്ചിരിക്കുന്നത്. ബിൽ കുടിശ്ശിക തുക കണ്ടെത്താൻ ഇനി സ്കൂളിന് കഴിയുമോ? ഇനി തുടർ കാര്യങ്ങൾ എത്തരത്തിലാവും ഉണ്ടാവുക?
സംഗീത, മൂവാ മൂവായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണ് ഈ Agali G V H S S school. അവിടെ ഹൈസ്കൂൾ വിഭാഗത്തിൽ മാത്രം ആയിരത്തിലധികം വിദ്യാർത്ഥികളും പഠിക്കുന്നുണ്ട്. ഇവരുടെ ഇന്നത്തെ ഭക്ഷണവും വെള്ളവും അടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിച്ഛേദിക്കപ്പെട്ടെന്നാണ് ഇപ്പോൾ പ്രിൻസിപ്പൾ അടക്കം നമ്മളോട് അറിയിക്കുന്ന ഒരു കാര്യം. കാരണം ഇവർ ഈ ഒരു കുടിശ്ശികയുമായി ബന്ധപ്പെട്ട് പ്രിൻസിപ്പൽ ജൂൺ ക്ഷമിക്കണം ജനുവരി മാസത്തിലാണ് ഇവിടെ ചുമതലയേൽക്കുന്നത്. അന്ന് തന്നെ കുടിശ്ശിക ഉണ്ടായത് മൂലം ഇവർ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് പണം കണ്ടെത്തിയാണ് കുടിശ്ശിക അടച്ചത്. നാൽപ്പതിനായിരം, ഇരുപതിനായിരം, പതിനായിരം തുടങ്ങി ഓരോ മാസങ്ങളിലും ഈ വൈദ്യുതി വിച്ഛേദിക്കാതിരിക്കാനുള്ള പണം മാത്രം അവരടിച്ചു. കാരണം മുഴുവൻ തുക അടയ്ക്കാനുള്ള സാമ്പത്തികം അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അടയ്ക്ക ഈ അട അടയ്ക്കാൻ കഴിയാതായിരുന്നതോടെ അവർ നേരെ ജില്ലാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടു. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് പറഞ്ഞൊരു കാര്യം, തങ്ങൾ ഈ പണം അടച്ചുകൊള്ളാമെന്നുള്ള ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അവർ തിരിച്ചു പോരുകയായിരുന്നു. പക്ഷേ ഇന്ന് അഗളി അവിടെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച സമയത്താണ് അവർക്ക് ഈ ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് വൈദ്യുതി ബിൽ അടച്ചിട്ടില്ല എന്നൊരു കാര്യം വ്യക്തമായത്. ഇതോടെ ഉച്ചക്ക് ഭക്ഷണം ഭക്ഷണം തയ്യാറാക്കേണ്ട കാര്യങ്ങളും വെള്ളമടക്കം മുടങ്ങി മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം എല്ലാത്തിനും കറണ്ട് ആവശ്യമാണ്. അത് വിച്ഛേദിച്ചതോടുകൂടി ഇന്നത്തെ ഉച്ചഭക്ഷണം മുടങ്ങി വിദ്യാർത്ഥികൾക്ക് ആവശ്യത്തിന് വെള്ളം പോലും ലഭ്യമാക്കാൻ കഴിയുന്നില്ലെന്നാണ് ഇപ്പോൾ പ്രിൻസിപ്പൽ അടക്കം പറയുന്ന ഒരു കാര്യം. കാരണം കൃത്യമായി ജില്ലാ പഞ്ചായത്തിനെ അറിയിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ടിൽ പ്രവർത്തിക്കുന്ന സ്കൂളാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ തികഞ്ഞൊരു അനാസ്ഥ വന്നിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ ഡി ഒക്ക് പരാതി നൽകിയിട്ടുണ്ട്. അവർക്ക് ഇമെയിൽ ഇമെയിൽ മുഖേന ഈ വിഷയം അറിയിച്ചിട്ടുണ്ടെന്നും പ്രിൻസിപ്പൽ അറിയിക്കുന്നുണ്ട്. എന്തായാലും മൂവായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു സ്കൂള് ജില്ലാ പഞ്ചായത്തിന്റെ തികഞ്ഞ അനാസ്ഥയിൽ ഇന്നത്തെ പഠനം തന്നെ മുടങ്ങുന്നു. നമുക്കറിയാം ഇപ്പോൾ ചൂട് കാലം കൂടിയാണ്. അപ്പോൾ പക്ഷേ ചൂടിൽ ഇരിക്കണമെങ്കിൽ അതിന്റെ താഴെ ഫാൻ ആകണം. അപ്പോൾ ഫാൻ അടക്കം മുടങ്ങുന്ന രീതിയിൽ വൈദ്യുതി ഒന്ന് പൂർണ്ണമായി വിച്ഛേദിച്ചതുകൂടി സ്കൂളിന്റെ പ്രവർത്തനം തന്നെ മുടങ്ങുന്ന ഒരു അവസ്ഥയാണുള്ളത്.
ശരി
എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ ഇപ്പോൾ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഒരുപക്ഷെ വൈദ്യുതി വൈദ്യുതി തുക അടയ്ക്കാനുള്ള ശ്രമമാണ് നിലവിൽ ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ ഒരു ഗുരുതരമായ വീഴ്ചയാണ് ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. മൂവായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന അട്ടപ്പാടിയിൽ അഗളിയിലാണ് ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടായെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വൈദ്യുതി ബന്ധം വൈദ്യുതി ബന്ധം ഉടൻ പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ സ്കൂൾ അധികൃതർ നമ്മളോട് അറിയിക്കുന്ന ഒരു കാര്യം.
ശരി ആഷിഖ്
സംഗീത.
ശരി ആഷിഖ്, ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള സ്കൂളാണ് Agali G V H S S. അവിടെയാണ് ദാരുണമായ കാര്യമുണ്ടായിരിക്കുന്നത്. അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഒന്ന് രൂപയാണ് കുടിശ്ശികയായി അടയ്ക്കാനുള്ളത്. മൂവായിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലാണ് ഇതുപോലെ വൈദ്യുതി വിച്ഛേദിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ആഷിഖ് റഹ്മാൻ.